It is a huge disappointment and devastating blow to peace efforts to see the leader of the world's largest democracy hug the world's most bloody criminal in Moscow on such a day. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനവും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനോടൊപ്പമുള്ള സൗഹൃദാലിംഗനവും ഫോട്ടോയും മറ്റും പലരും ആഘോഷമാക്കുമ്പോൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമർ സെലൻസ്കി പറഞ്ഞ വാക്കുകളാണിങ്ങനെ. അത്യന്തം നിരാശാജനകവും സമാധാന ശ്രമങ്ങൾക്കേറ്റ കനത്ത പ്രഹരവുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണാധികാരി ലോകത്തെ ഏറ്റവും ക്രൂരനായ ക്രിമിനലിനെ മോസ്കോയിൽ ആലിംഗനം ചെയ്തു നിൽക്കുന്ന കാഴ്ച, അതും ഇതുപോലൊരു ദിവസത്തിൽ. റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേർ മരിച്ച ദിവസം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്റെ നിരാശ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. മൂന്ന് കുട്ടികൾ ഈ റഷ്യൻ വ്യോമാക്രമണത്തിൽ മരിച്ചുവെന്ന് മാത്രമല്ല, പരുക്കേറ്റ നൂറ്റി എഴുപത് പേരിൽ പതിമൂന്ന് പേർ കുട്ടികളാണെന്നും സെലൻസ്കി തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റിൽ പറയുന്നുണ്ട്. യുക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിക്ക് മുകളിലേക്കാണ് റഷ്യയുടെ മിസൈൽ വന്ന് പതിച്ചത്. ക്യാൻസർ രോഗികളായ കുട്ടികളെ ലക്ഷ്യം വെച്ചാണ് റഷ്യൻ സൈന്യം ഇത്രയും ക്രൂരമായ ആക്രമണം നടത്തിയതെന്നാണ് സെലൻസ്കി പറയുന്നത്. ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പലരും കുടുങ്ങിക്കിടപ്പുണ്ടെന്ന് കൂടി യുദ്ധഭൂമിയാക്കി റഷ്യ മാറ്റിയ യുക്രൈന്റെ പ്രസിഡന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. യുക്രൈന്റെ തലസ്ഥാനമായ കീവിലെ കരളലിപ്പിക്കുന്ന കുട്ടികളുടെ ആശുപത്രി ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡി ക്രിമിനലിനെ ഹഗ് ചെയ്യുന്ന കാഴ്ച അത്യന്തം നിരാശാജനകമാണെന്ന് സെലൻസ്കി പറഞ്ഞു വെക്കുന്നത്. പി എം മോദി ഇന്നലെ റഷ്യൻ പ്രസിഡന്റിനെ അഭിവാദ്യം ചെയ്ത് വലിയ ആവേശത്തോടെ ആശ്ലേഷിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ചായ സൽക്കാരവും ഒപ്പം പരസ്പരം അഭിനന്ദന പ്രവാഹങ്ങളും സുഹൃത്തുക്കളുടെ ബന്ധം പുതുക്കി. പുടിനോടൊപ്പം വിശാലമായ എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ പുടിനോടിച്ച വാഹനത്തിലിരുന്ന പര്യടനം നടത്തുമ്പോൾ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം പുറം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുക കൂടിയായിരുന്നു. ഇതിനു മുമ്പ് കഴിഞ്ഞ ജൂണിൽ ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിനെ കോ ഡ്രൈവർ സീറ്റിലിരുത്തി ഒരു ലിമോസിൻ പുടിൻ ഓടിക്കുന്നതാണ് ലോകം കണ്ടത്. അതിനുശേഷം ഒരു അത്യാഡംബര വാഹനം പുടിൻ കിമ്മിന് സമ്മാനിക്കുകയും ചെയ്തു. കനത്ത സുരക്ഷയ്ക്കിടയിൽ ശ്രദ്ധാപൂർവമായി സൃഷ്ടിച്ച പബ്ലിക് റിലേഷൻസ് പ്രചാരണമെന്നെല്ലാം പുടിൻ പ്യോങ്ങോങ്ങിൽ നടത്തിയ ആഡംബരപൂർണമായ സന്ദർശനത്തിനിടെ നിമിഷങ്ങൾ വിളിക്കപ്പെട്ടിരുന്നു. തങ്ങളുടെ പ്രവർത്തന ബന്ധം എത്രത്തോളം വളർന്നുവെന്ന് കാണിച്ചു തരാനാണ് പുടിനും കിമ്മും ഈ സന്ദർശന നിമിഷങ്ങൾ ഉപയോഗിച്ചത്. ഇപ്പോൾ പി എം മോദിയും പുടിനും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പലരും ഉത്തര കൊറിയൻ നേതാവിനെയും ഓർമ്മിക്കുന്നുണ്ട്. മോദി റഷ്യയിൽ കാലുകുത്തി നയതന്ത്ര ബന്ധം ക്രെംലിനുമായി ശക്തിപ്പെടുത്തുമ്പോൾ അതേ തിങ്കളാഴ്ച ഉക്രൈനിലുടനീളം റഷ്യൻ മിസൈലുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിക്കും മറ്റ് ആശുപത്രി കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചുവെന്നും ഇത് ഹൃദയ ശസ്ത്രക്രിയകളെ തടസ്സപ്പെടുത്തുകയും കുട്ടികളും യുവാക്കളുമടങ്ങിയ ക്യാൻസർ രോഗികളുടെ ചികിത്സകളിൽ താളപ്പിഴയേൽപ്പിച്ചെന്നും യുക്രൈൻ പറയുന്നു. മോദി പുടിനുമായി നടത്തിയ നയതന്ത്ര ചർച്ചയിൽ യുക്രൈൻ യുദ്ധത്തിൽ പെട്ടുപോയ ഇന്ത്യക്കാരുടെ കാര്യവും ചർച്ചയായി. ട്രാവൽ ഏജന്റുമാരുടെ വഞ്ചനയിൽപ്പെട്ട് റഷ്യൻ സൈന്യത്തിൽ ചേർന്ന് യുക്രൈനിൽ യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഇന്ത്യൻ പൗരന്മാരെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി ആശങ്ക ഉന്നയിച്ചുവെന്നും അനുഭാവപൂർണ്ണം പ്രശ്നം പരിഹരിക്കാമെന്ന് റഷ്യൻ പ്രസിഡന്റ് ഉറപ്പു നൽകിയെന്നും പറയപ്പെടുന്നു. ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ ഏജന്റുമാർ കബളിപ്പിച്ചതിനെ തുടർന്ന് ഏകദേശം രണ്ട് ഡസനോളം ഇന്ത്യക്കാർ ഉക്രൈനെതിരായ യുദ്ധത്തിന് നിർബന്ധിതരായെന്നാണ് വിവരം. യുക്രൈനിൽ റഷ്യ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിൽ സന്ദർശനം നടത്തുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിനെതിരായ ശക്തമായ വിമർശനമുയരുമ്പോൾ റഷ്യയെ കുറ്റപ്പെടുത്തുന്നതിൽ നിന്ന് മോദിക്കാലത്ത് ഇന്ത്യ ഒഴിഞ്ഞുമാറുകയാണ് ചെയ്യുന്നത്. പുടിന്റെ മോസ്കോയെ വിമർശിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. സമാധാന ശ്രമങ്ങളും നയതന്ത്ര ചർച്ചകളും എന്നുമെല്ലാം പറയുമ്പോഴും ഇത്തരത്തിൽ ഇന്ത്യയുടെ ഒഴിഞ്ഞുമാറ്റം ഐക്യരാഷ്ട്രസഭയിലെ മറ്റ് അംഗരാജ്യങ്ങൾക്കിടയിലും ചർച്ചയായിരുന്നു. പ്രധാനമന്ത്രി മോദിയും പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾക്ക് മുന്നോടിയായി അമേരിക്ക ഇന്ത്യയോട് യുക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റഷ്യയോട് എന്ത് തീരുമാനമെടുത്താലും ഐക്യരാഷ്ട്രസഭയുടെ പ്രമാണങ്ങൾക്കനുസരിച്ച് മാത്രമായിരിക്കണമെന്ന് അറിയിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. യുക്രൈൻ സംഘർഷം സംബന്ധിച്ച ഏത് പരിഹാരവും ഐക്യരാഷ്ട്രസഭയുടെ പ്രമാണമനുസരിച്ചും യുക്രൈനിന്റെ പ്രാദേശിക സമഗ്രതയെയും പരമാധികാരത്തെയും മാനിച്ചുമായിരിക്കണമെന്ന് റഷ്യയോട് വ്യക്തമാക്കണമെന്നാണ് ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ മോദിയുടെ റഷ്യൻ സന്ദർശനം ലോകം ഉറ്റുനോക്കുകയും യുക്രൈൻ വിമർശന വിധേയമാക്കുകയും ചെയ്യുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്ക് ലോകം നൽകുന്ന പരിഗണന കൂടി നിലപാടുകളാൽ അളക്കപ്പെടുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.